ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി പാർവതിയോട് പറയും, നിനക്കോ എനിക്കോ ഒന്നും അവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാനുള്ള സ്വാതന്ത്ര്യമില്ല. പല്ലവി അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, അതിനെ നിനക്കെന്താ പാർവതി? അപ്പോ പാർവതി ചോദിക്കും, അതിനിപ്പോ ഞാൻ എന്ത് തെറ്റാ ചെയ്തതമ്മേ? അപ്പോ പ്രഭാവതി പറയും, ഒരു ക്ഷേത്രം പോലെ ആയിരുന്നു ഈ വീട്, അതിപ്പോ ഒരു നരകം പോലെ ആയില്ലേ, ഇനി എന്തൊക്കെ ഇവിടെ കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം വിശാൽ വിപിൻ പറഞ്ഞത് ആലോചിച്ച് റൂമിലെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് വിശാലിനോട് പറയും, വിട്ടുകള വിശാൽ സാറേ, നമ്മുടെ അനിയനല്ലേ, നമ്മുടെ വിപിനല്ലേ, ക്ഷമിക്കേ. അപ്പൊ വിശാൽ പറയും, എനിക്ക് അത്ര പെട്ടെന്ന് ഇതൊന്നും ക്ഷമിക്കാൻ കഴിയില്ല പാർവതി. ഞാൻ അവനെ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. അവനിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതുവരെ ഒരു ഏട്ടൻ എന്ന നിലയിൽ എന്നോട് ബഹുമാനത്തോട് മാത്രമേ അവൻ പെരുമാറിയിട്ടുള്ളൂ. ഇന്ന് അതെല്ലാം മറന്നാണ് അവൻ എന്നോട് പ്രതികരിച്ചത്. അത് ഞാൻ എങ്ങനെ സഹിക്കും? അപ്പൊ പാർവതി പറയും, വിപിൻ അവിടെ നിയന്ത്രണം വിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സാർ അവിടേക്ക് വന്നത്. ദേഷ്യം കൊണ്ട് പരിസരം മറന്ന് നിൽക്കുന്ന വിപിനെ സാർ ഉപദേശിക്കാൻ ചെന്നപ്പോൾ അവൻ പരിസരം മറന്ന് എന്തോ പറഞ്ഞു പോയി. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും വിപിൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ വിശാൽ പറയും, അവൻ ഒരിക്കൽ പോലും ഇങ്ങനെ ധിക്കാരപൂർവ്വം എന്നോട് പെരുമാറിയിട്ടില്ല. ഇന്നേ വരെ അവൻ എന്റെ വാക്ക് അനുസരിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ പാർവതി പറയും, അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാത്തിനും കാരണക്കാരി പല്ലവിയാണ്. താഴെ നടന്ന വഴക്കുമായിട്ട് വിപിന് യാതൊരു ബന്ധവുമില്ല. പല്ലവിയാണ് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്, എന്നോടും ഗാർഗിയോടും തട്ടിക്കയറിയത്. അപ്പോ വിപിൻ അതിൽ ഇടപെട്ടു തന്നെയുള്ളൂ. എന്തു തന്നെ ആയാലും ഇങ്ങനെയാണോ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്? അവൻ കുറച്ചുകൂടെ പക്വത കാണിക്കണമായിരുന്നു. ഇതിപ്പോ അവൻ വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. എന്തു തന്നെ ആയാലും അവൻ താലികെട്ടി പെണ്ണാണ് പല്ലവി, അവന്റെ ഭാര്യയാണ് അവള്. അവളെ അവൻ തല്ലാൻ ശ്രമിക്കുകയായിരുന്നു. അതൊരിക്കലും പാടില്ല, അതാണത്തുമല്ല. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും പരസ്പരം ബഹുമാനിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാവാം, പക്ഷേ അത് പുറത്തൊരാളും അറിയരുത്. മൂന്നാമതൊരാളെ അതിലിടപെടുത്തുകയും ചെയ്യരുത്. വിപിൻ അതായിരുന്നു ചെയ്യേണ്ടത്. വിപിൻ മാത്രമല്ല പല്ലവിയും. എനിക്ക് അവനെക്കുറിച്ച് ഒരു മതിപ്പുണ്ടായിരുന്നു. ഏതായാലും അത് ഇന്നത്തോടെ തീർന്നു. ഇനി അവന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. അപ്പൊ പാർവതി പറയും, സാറിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു തെറ്റ് ആർക്കും സംഭവിക്കാം. വിപിനും അത് സംഭവിച്ചു. വിപിൻ മാത്രമല്ല പല്ലവിയും ഒരുപോലെ തെറ്റുകാരിയാണ്. അതുകൊണ്ട് വിപിനെ മാത്രം പഴിക്കണ്ട, അവനോട് പിണങ്ങുകയും വേണ്ട. അവൻ ചെയ്ത തെറ്റുകൾ സാർ അവനെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. അവൻ കാരണം സാറിനുണ്ടായ വിഷമം സാർ അവനെ അറിയിക്കണം.
ചെയ്തു പോയ തെറ്റോർത്ത് വിപിൻ സാറിന്റെ മുമ്പിൽ പശ്ചാത്തപിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഇതൊക്കെ കേൾക്കുമ്പോ വിശാൽ ചോദിക്കും, നിനക്കെങ്ങനെ വിപിനെ പിന്തുണച്ച് സംസാരിക്കാൻ സാധിക്കുന്നു? നിന്റെ സഹോദരിയെ പ്രണയിച്ച് ഗർഭിണിയാക്കിയതിനു ശേഷം അവളെ ചതിക്കാൻ നോക്കിയവനാണ് വിപിൻ. അത് നീ മറന്നു പോകരുത്. നിവൃത്തിയോട് കൊണ്ടല്ലേ അവൻ പല്ലവിയെ വിവാഹം കഴിച്ചത്? ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പല്ലവി ബഹളം വെച്ചില്ലായിരുന്നുവെങ്കിൽ വിപിൻ ജാസ്മിനെ ആയിരിക്കില്ലേ വിവാഹം കഴിക്കുക? അപ്പൊ അവൻ ചെയ്തത് ഒരിക്കലും മാനവീയ മര്യാദയുള്ള പ്രവൃത്തി ആയിരിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് പാർവതി അവന് വേണ്ടി വാദിക്കരുത്. ഇതൊക്കെ കേൾക്കുമ്പോ പാർവതി മനസ്സിൽ പറയും, ഒരു തെറ്റും ചെയ്യാത്ത വിപിനെയാണ് വിശാൽ സാർ ഇപ്പൊ വെറുക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം പല്ലവിയാണെന്ന് വിശാൽ സാർ അറിഞ്ഞാൽ എന്തായിരിക്കും സാറിന്റെ പ്രതികരണം? അന്നേരം വിശാൽ സാർ പല്ലവിയോട് ഒരിക്കലും ക്ഷമിക്കില്ലല്ലോ, അത് തീർച്ചയാണ്. അപ്പോഴാണ് വിശാലിനൊരു ഫോൺ വരുന്നത്. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതും ഞാനിപ്പോ പുറത്തു പോയിട്ട് വരാം പാർവതി എന്ന് പറഞ്ഞിട്ട് വിശാൽ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ പാർവതി വിചാരിക്കും, വിശാൽ സാർ ഇപ്പൊ എവിടേക്കായിരിക്കും ഇത്ര ധൃതിയിൽ പോയത്? അപ്പോഴാണ് പാർവതി മനക്കണ്ണിലൊരു കാഴ്ച കാണുന്നത്. കാഴ്ച മുമ്പ് കണ്ടത് തന്നെയാണ് കേട്ടോ, വിശാല ശേഖരന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നത്. അപ്പോ പാർവതി പറയും, ആർക്കും ഒരു ആപത്തും വരുത്തില്ല ഉദയനൂരമ്മേ. അതേസമയം വിശാല കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു സിസ്റ്ററിനെ വിളിച്ചിട്ട് പറയും, ഞാൻ വിശാലാണ്, സിസ്റ്റർ എന്നെ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു. അപ്പൊ ആ സിസ്റ്റർ പറയും, മനസ്സിലായി സാർ, ഹോസ്പിറ്റലിൽ എത്തിയോ? ഞാൻ ഓൺ the way ആണ്. ആ കുട്ടി ഇപ്പോഴും ഐ സിയുൽ തന്നെയാണോ? അതെ സാർ, I സിയുൽ തന്നെയാണ്. അത്രയ്ക്കും ക്രിട്ടിക്കലാണോ അവരുടെ അവസ്ഥ? അപ്പൊ ആ സിസ്റ്റർ പറയും, വെയിൻ കട്ട് ചെയ്ത് സൂസൈഡ് ചെയ്യാൻ നോക്കിയതല്ലേ, ബ്ലഡ് ഒത്തിരി നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുക എന്നത് ഞങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. ഇപ്പൊ അപകടം നില തരണം ചെയ്തു. ഓർമ്മ വന്ന ഉടൻ സാറിനെയാണ് അന്വേഷിച്ചത്, സാറ് വേഗം വരണം, ഞാനിതാ എത്തിയെന്ന് പറഞ്ഞിട്ട് വിശാൽ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. വെയിൻ കട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ജാസ്മിനാണ്. പിന്നെ കാണിക്കുന്നത് വിശാൽ ഡോക്ടറിന്റെ കൂടെ ജാസ്മിന്റെ അടുത്തേക്ക് വരുന്നതാണ്. എന്നിട്ട് ഡോക്ടർ വിശാലിനോട് പറയും, ജാസ്മിൻ ഇപ്പോ ഡിപ്രഷനിലാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ജാസ്മിന് നിരാശയും വിഷമവും ഉണ്ടാവുന്ന കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, അധിക നേരം സംസാരിക്കരുത്, അത് പേഷ്യന്റിന് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ വിശാലെ ജാസ്മിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ കണ്ണു തുറന്ന് നോക്കിയിട്ട് വിശാലിനോട് പറയും, വിശാൽ വരുമെന്ന് ഞാൻ കരുതിയില്ല, എന്തായാലും എനിക്ക് വിശാലിനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നേഴ്സിനെ കൊണ്ട് ഞാൻ വിശാലിനെ വിളിപ്പിച്ചത്. വിശാലിനത് ബുദ്ധിമുട്ടായോ? അപ്പൊ വിശാല് പറയും, എന്ത് ബുദ്ധിമുട്ട്, നീ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയതിലാണ് എനിക്ക് സങ്കടം. എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്റെ മുമ്പിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല വിശാലെ. അപ്പൊ വിശാല് പറയും, ആത്മഹത്യക്ക് ശ്രമിക്കുന്ന വിഡ്ഢികൾ മിക്കവാറും പറയുന്നതേ ഇത് തന്നെയാണ്. അപ്പൊ ജാസ്മിൻ പറയും, ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂകൾ ഞാൻ പറഞ്ഞാലല്ലേ അറിയൂ.
അപ്പൊ എന്ത് ഇഷ്യൂസ്? അപ്പൊ ജാസ്മിൻ പറയും, വിവാഹം മുടങ്ങിയത് ഡാഡിയെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. പ്രഭാവതി ആന്റിക്കും നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് ഡാഡി എന്നെ കുറെ നിർബന്ധിച്ചു. നിങ്ങളെല്ലാം ജയിലിൽ കയറ്റണമെന്ന വാശിയായിരുന്നു ഡാഡിക്ക്. ഞാൻ അതിന് തയ്യാറായില്ല. പ്രഭാവതി ആന്റിയെയും നിങ്ങളെയും ഒക്കെ കേസിലേക്ക് വലിച്ചഴിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ഡാഡിയെ എതിർത്തു. അത് വലിയ തർക്കമായി. ഞാൻ ഡാഡിയുടെ മോളല്ല എന്ന് പറഞ്ഞ് ഡാഡി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. എന്റെ മുമ്പിൽ വെച്ച് ഡാഡി എന്റെ മരണാനന്തര ക്രിയകൾ ചെയ്തു. അങ്ങനെ എന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയ ആളുടെ വീട്ടിൽ ഞാൻ എങ്ങനെ താമസിക്കാനാണ്? തിരികെ യു എസിലേക്ക് പോകാൻ തീരുമാനിച്ചു. വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരുന്നു. പക്ഷേ ആ കാത്തിരിപ്പിനിടയിൽ ഞാൻ കടുത്ത വിഷാദത്തിലേക്ക് നീങ്ങി. പെട്ടെന്ന് എനിക്ക് തോന്നി എന്റെ ലൈഫിന് ഒരു അർത്ഥമില്ല എന്ന്, ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായി. അന്നേരം ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചു. അപ്പൊ വിശാല് ചോദിക്കും, നീ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? എന്നെ അറിയിച്ചില്ല? എന്നോടെങ്കിലും ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നില്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നീ സ്വയം ജീവൻ ഒടുക്കുക എന്ന് വെച്ചാൽ ഇത് വല്ലാത്തൊരു സങ്കടമായി പോയി ജാസ്മിൻ. അപ്പൊ ജാസ്മിൻ പറയും, സാരമില്ല വിശാലെ, വിശാൽ ഇമോഷണൽ ആവണ്ട. അപ്പൊ വിശാൽ പറയും, നീ വിഷമിക്കണ്ട, പോകാനൊരു ഇടം പോകാനൊരിടമില്ല, ബന്ധുക്കളില്ല എന്ന ഒരു ചിന്ത നിനക്കിനി ഉണ്ടാകരുത്. നിനക്ക് ഞങ്ങളുണ്ട്, താമസിക്കാൻ ഒരിടമുണ്ട്. അപ്പൊ ജാസ്മിൻ പറയും, സോറി വിശാൽ, ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരില്ല. എന്തുകൊണ്ട്? വിവാഹം മുടങ്ങിയതിന്റെ വിഷമം കൊണ്ടാണോ? അല്ല, ഞാൻ അവിടേക്ക് വന്നാൽ പാർവതിക്ക് അത് ഇഷ്ടാവില്ല. അത്രയും പ്രശ്നങ്ങളല്ലേ ഞാൻ കാരണം ആ വീട്ടിലുണ്ടായത്. ഇനി ഞാൻ അവിടെ വന്നാൽ പാർവതി എന്തെങ്കിലുമൊക്കെ പറയും, അത് കേട്ട് മറ്റുള്ളവരും എന്നെ ശകാരിക്കും. അപ്പൊ വിശാല് പറയും, ജാസ്മിൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും അവിടെ ഉണ്ടാവില്ല. പാർവതി ഒന്നും പറയില്ല. അവൾ നിന്റെ സ്വന്തം സഹോദരിയെ പോലെ കരുതും. അത് ഞാൻ വാക്കു തരുന്നു. നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഇതായിരുന്നു വിശാലെ എനിക്ക് വേണ്ടത്. അതേസമയം പാർവതി കരഞ്ഞുകൊണ്ട് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് പറയും, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ദേവമ്മ കാണുന്നില്ലേ? വീണ്ടും വീണ്ടും ഈ വീട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇതിൽ നിന്നൊക്കെ വിശാൽ സാറിനെ എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്കറിയില്ല. ആ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ദൈവം ഒരു വഴി കാണിച്ചു തരണം. മാത്രമല്ല, ജാസ്മിൻ ഇനി വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ പൂർവാധികം ശക്തിയോടെ എന്നോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങും. എന്റെ മുന്നിൽ വെച്ച് വിശാൽ സാറും അവളും തമ്മിലുള്ള വിവാഹം നടത്തുമെന്ന് അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെ ശല്യം ഇനി ഒരിക്കലും ഇവിടെ ഉണ്ടാവരുത്. ജാസ്മിൻ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്. അപ്പോഴാണ് ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്കണയുന്നത് കേട്ടോ. അത് കാണുമ്പോ പാർവതിക്കാകെ പേടിയാവാണ്. എന്നിട്ട് പാർവതി പറയും, ഇതൊരു ദുശകനാണല്ലോ, വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോവുകയാണല്ലോ. പിന്നെ കാണിക്കുന്നത് വിശാലും ജാസ്മിനും കൂടെ വീട്ടിലേക്ക് വരുന്നതാണ്. വീട്ടിൽ കയറുമ്പോ ജാസ്മിൻ മനസ്സിൽ പറയും, ഈ വീട്ടിലെ മരുമകളായി കയറേണ്ട ഞാനാണ്.
ഇപ്പോ ഈ ഗതിയിൽ ഇവിടെ വന്ന് കയറുന്നത്. ഞാനൊന്നും മറക്കില്ല. ഇതേ ജാസ്മിന്റെ രണ്ടാം ജന്മമാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എനിക്ക് സാധിക്കാത്ത സകലതും ഈ വരവിൽ ജാസ്മിൻ സാധിച്ചെടുത്തിരിക്കും. മുടങ്ങിപ്പോയ എന്റെ വിവാഹം വിശാലുമായിട്ട് തന്നെ നടക്കും. അത് ഞാൻ നടത്തിയിരിക്കും. പിന്നെ കാണിക്കുന്നത് വിശാൽ ജാസ്മിന്റെ തോളിൽ കൈയിട്ട് ജാസ്മിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി വരുന്നതാണ്. അത് കാണുമ്പോൾ പാർവതി ആകെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. പാർവതിയെ കാണുമ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, നീ ജയിച്ചു എന്നായിരിക്കും നീ കരുതുന്നത്. നീ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല പാർവതി. ഇത് നിന്റെ താൽക്കാലിക വിജയം മാത്രമാണ്. നീ കൂടുതൽ സന്തോഷിക്കേണ്ട, വൈകാതെ നിന്നെ ഞാൻ തീർത്തിരിക്കും. അപ്പൊ വിശാല പാർവതിയോട് ചോദിക്കും, ജാസ്മിനെ കണ്ട അമ്പരപ്പിലാണോ പാർവതി നീയെ? അപ്പൊ പാർവതി ചോദിക്കും, ജാസ്മിനെ കാണാനാണോ സാർ ഇവിടെ നിന്ന് പോയത്? അതെ, ജാസ്മിനെ കാണാൻ തന്നെയാ ഞാൻ പോയത്. പക്ഷേ തിടുക്കത്തിൽ എനിക്കത് നിന്നോട് പറയാൻ കഴിഞ്ഞില്ല. ഏതായാലും ജാസ്മിൻ ഇനി ഇവിടെയുണ്ട്. ഇത് കേൾക്കുമ്പോ പാർവതി ജാസ്മിനോട് ചോദിക്കും, നീ നിന്റെ അച്ഛന്റെ കൂടെ നിന്റെ വീട്ടിലേക്ക് പോയതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരിച്ചു വന്നത്? അപ്പൊ വിശാൽ പറയും, ജാസ്മിനും ജാസ്മിന്റെ ഡാഡിയും തമ്മിൽ വീട്ടിലൊരു കലഹം നടന്നു. നമ്മൾ ജാസ്മിന്റെ ഡാഡിക്ക് വാക്കു കൊടുത്ത പോലെ ജാസ്മിന്റെ വിവാഹം നടത്താൻ പറ്റിയില്ലല്ലോ. കല്യാണം മുടങ്ങുകയും ചെയ്തു. അതിന്റെ പേരിൽ ജാസ്മിന്റെ ഡാഡിക്ക് നമ്മളോടൊക്കെ വലിയ വാശിയും വെറുപ്പുമായി. നമുക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ അദ്ദേഹം ഒരുങ്ങി. അതറിഞ്ഞ ജാസ്മിൻ അദ്ദേഹത്തിനോട് എതിർത്തു. അതിന്റെ ദേഷ്യത്തിൽ അദ്ദേഹം ഇവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട് വിട്ടിറങ്ങിയ ജാസ്മിൻ ഒരു അബദ്ധം കാണിച്ചു. ഡിപ്രഷൻ കൊണ്ട് ചെയ്തതാണ്. ജാസ്മിൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.